Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
ലഹരി വിപത്തിനെതിരെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ബഹുജന വിളംബര യാത്രയും സംഗമവും ബുധനാഴ്ച വളാഞ്ചേരിയിൽ നടക്കും. ലഹരി നിർമ്മാർജ്ജന സമിതി കോട്ടക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളാഞ്ചേരി നഗരസഭ, പോലീസ്, എക്സൈസ്, നടക്കാവിൽ ആശുപത്രി, NSS, SPC, scout and guide, വ്യാപാര വ്യവസായി സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ തുടങ്ങി കോട്ടക്കൽ മണ്ഡലത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തി 27-ന് ബുധനാഴ്ച വളാഞ്ചേരിയിൽ ബഹുജന വിളംബര യാത്രയും സംഗമവും നടത്തുമെന്ന് സംഘാടകർ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ലഹരി നിർമ്മാർജ്ജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഈ ബുധനാഴ്ച നവംബർ 27-ാം തീയതി വളാഞ്ചേരിയിൽ ലഹരിക്കെതിരെ, ഈ വിപത്തിനെതിരെ ഒരു ബഹുജന യാത്ര സംഘടിപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാരിൽ പ്രത്യേകിച്ചും മറ്റ് പൊതുവായിട്ടും ലഹരി ഉപയോഗം വളരെയധികം കൂടിയിട്ടുണ്ട്. ഈ വിപത്ത് നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ സമൂഹത്തെയും അതോടൊപ്പം തന്നെ ഓരോ വ്യക്തിയുടെയും ആരോഗ്യം എത്ര കണ്ട് നശിപ്പിക്കുന്നുണ്ട് എന്നുള്ളതും, അതേപോലെ തന്നെ നമ്മുടെ വരും വരും തലമുറയെ ഒന്നിനും കൊള്ളാത്തവരായി, ബുദ്ധിശൂന്യരായി, നാടിനും കുടുംബത്തിനും വീട്ടിനും ഉപകാരപ്പെടാത്ത വിധത്തിൽ ഒരു ഭാരമായി മാറുന്ന ഒരവസ്ഥ സംജാതമാകാൻ പോവുകയാണ്. ഒരു പരിധിവരെ കുറെയൊക്കെ അങ്ങനെ ആയിക്കഴിഞ്ഞിട്ടുണ്ട്. പല വീടുകളിലും ഇത്തരം അപകടകരമായ അവസ്ഥയിലുള്ള ആളുകൾ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. പലപ്പോഴും അത് പല കാരണം കൊണ്ട് പുറത്തു പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഇതിനെതിരായിട്ടുള്ള ഒരു ബഹുജന ഘോഷയാത്ര ഈ ബുധനാഴ്ച 27-ാം തീയതി നമ്മൾ വളാഞ്ചേരി, കോട്ടക്കൽ മണ്ഡലത്തിലെ പരിപാടി വളാഞ്ചേരി വെച്ചാണ് നടക്കുന്നത്. ആ പരിപാടി നമ്മൾ ഇവിടെ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നിന്ന് നമ്മുടെ പ്രിയങ്കരനായ എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ആ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ ചെയർമാനാണ്. അതോടൊപ്പം തന്നെ വിവിധ ഈ ലഹരി നിർമ്മാർജ്ജന സമിതിയുടെ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെയുള്ള ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഇതിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി ഉൾപ്പെടെയുള്ള, അതേപോലെ തന്നെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പഞ്ചായത്തുകളിൽ, ഇവിടുത്തെ മാത്രമല്ല, ഈ കോട്ടക്കൽ മണ്ഡലത്തിലുള്ള വിവിധ പഞ്ചായത്തുകളിലുള്ള ഭരണസമിതി അംഗങ്ങളും എല്ലാവരും പങ്കെടുത്തുകൊണ്ട്, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, ബഹുജനങ്ങളിൽ, അതുപോലെ തന്നെ സ്ത്രീകളും, പ്രത്യേകിച്ച് ഇവിടെ കോളേജുകളിലുള്ള വിദ്യാർത്ഥികളൊക്കെ ഈ ലഹരിക്കെതിരെ പോരാടുന്ന എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു മഹത്തായിട്ടുള്ള ഒരു നിർമ്മാർജ്ജന സമിതിയുടെ ഒരു യാത്ര സംഘടിപ്പിക്കുക.
രാവിലെ 9-ന് നഗരസഭാ ഓഫീസ് പരിസരത്ത് നിന്നും ലഹരി ബോധവൽക്കരണ വിളംബര യാത്ര ആരംഭിക്കും. മണ്ഡലത്തിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ലഹരി ബോധവൽക്കരണ ദൃശ്യങ്ങളടങ്ങിയ പ്ലക്കാർഡുകളും നിശ്ചല ദൃശ്യങ്ങളും യാത്രക്ക് മാറ്റുകൂട്ടും. തുടർന്ന് പെരിന്തൽമണ്ണ റോഡിലെ ഡോക്ടേഴ്സ് ക്ലബ്ബ് പരിസരത്ത് വെച്ച് നടക്കുന്ന ബഹുജന സംഗമം കോട്ടക്കൽ മണ്ഡലം എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ മുഖ്യാതിഥിയാകും. മുനീർ ഹുദവി വിളയിൽ ലഹരി ബോധവൽക്കരണ സന്ദേശം നൽകും. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി, കോട്ടക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ടി ഷഹനാസ്, ഹസീന ഇബ്രാഹിം, സജിത നന്നേങ്ങാടൻ, നസീറ പറത്തൊടി, സി ജസീന തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. ചടങ്ങിൽ 100 ദിന കർമ്മ പദ്ധതി പ്രഖ്യാപനം, കൗൺസിലിംഗ് സെന്ററിനുള്ള ഭൂമിയുടെ സമ്മതപത്രം കൈമാറൽ, ആദരം എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ programme committee chairman doctor N Muhammad Ali, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, കൗൺസിലർ സിദ്ദിഖ് ഹാജി, എൻഎൻഎസ് മണ്ഡലം പ്രസിഡന്റ് കെ എം അബ്ദുറഹ്മാൻ, വനിതാ wing president T K Khairunnisa, secretary Shamna Basheer, treasurer Fathimakutty teacher Kuttippuram, മണ്ഡലം വിദ്യാർത്ഥി വിംഗ് ട്രഷറർ കെ എസ് ലുക്കുമാൻ പൂക്കാട്ടിരി, മണ്ഡലം ഭാരവാഹികളായ കെ മുജീബ് റഹ്മാൻ വളാഞ്ചേരി, കെ പി നസീറ, നൂറുൽ ആബിദ് നാലകത്ത് എന്നിവർ സംബന്ധിച്ചു.
കാരണം എൽഎൻഎസ് എന്ന് പറഞ്ഞ ഒരു കൂട്ടായ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കിത് എല്ലാം തുടച്ചു മാറ്റാം എന്നുള്ള ഉദ്ദേശമാണ് നമ്മുടെയൊക്കെ ലക്ഷ്യങ്ങൾ. പക്ഷേ നമ്മൾ ഒരു പരിധി വരെ നമ്മളിതിനെ ചെറുത്ത് നിർത്താൻ നമുക്ക് സാധിക്കും. അതായത് ആദ്യം നമ്മൾ തുടങ്ങേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെയാണ്. ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും, പക്ഷെ ആദ്യം നമ്മൾ നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ ആദ്യം തുടങ്ങിയിട്ട് വേണം നമ്മൾ ഇത് സൊസൈറ്റിയിലേക്ക് കൊടുക്കാൻ. അപ്പോൾ ഓരോ വീടുകളുടെയും അവസ്ഥ നമുക്കറിയാം. കേരളത്തിൽ ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വിപത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ഘടകം ഈ ഒരു ലഹരി തന്നെയാണ്. ഈ ലഹരി എന്ന് പറയുമ്പോൾ ലഹരി പല രീതിയിലാണ്. സ്വന്തം അമ്മയും അച്ഛനും ഒന്നും അറിയാത്തൊരു കാലഘട്ടത്തെ പോലെയാണ്. കാരണം അമ്മ ആരാ, അത് പെങ്ങന്മാരാരാ, ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത, അത് ഒരിക്കലും അവർ സ്വയം ബോധത്തോടെ ചെയ്യുന്നതല്ല. അവർ ഈ ഒരു ഇതിൽ അടിമപ്പെടുമ്പം അവർ ചെയ്തു പോകുന്ന പ്രവൃത്തികളാണ്. അപ്പോൾ നമുക്ക് ഒരു പരിധിവരെ നമ്മൾ പൊളിറ്റിക്സ് ആയാലും രാഷ്ട്രീയക്കാരായാലും അല്ലെങ്കിൽ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരായാലും അല്ലെങ്കിൽ പല രീതിയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഒരുമിച്ച് നിന്ന് കൈകോർത്താൽ മാത്രമേ ഈ വിപത്തിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തുടച്ചു മാറ്റാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചില ആളുകൾ ഇതിന്റെ പുറകിൽ നടക്കും. ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ ഈ ഒരു കൂട്ടായ്മയിലൂടെ മുന്നോട്ട് പോകുമ്പം പുറത്ത് വേറെ രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് മാഫിയകൾ തന്നെയുണ്ട്. അവരെ എങ്ങനെ ഏത് രീതിക്ക് നമുക്ക് കൈകാര്യം ചെയ്യുന്ന ഒരു ലക്ഷ്യമാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് വെക്കുന്നത്.
പിന്നെ എല്ലാവരും ഉൾക്കൊള്ളിയുണ്ട്.
ആദ്യമായി നമ്മൾ കോളേജിലും അധ്യാപകരും പ്രിൻസിപ്പാൾമാർ അതുപോലെ തന്നെ ഡോക്ടേഴ്സ് എല്ലാവരുടെ സഹായ സഹകരണം ഉണ്ടാകും. അതോടൊപ്പം അവർ മാത്രം വിചാരിച്ച് നടക്കില്ല, നമ്മുടെ നാട്ടുകാരും സമൂഹത്തിലെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ ഇതിന് പരിധി വരെ ഒരു മാർഗം കാണാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ടാണ് കോട്ടക്കൽ നിയോജക മണ്ഡലം ഒരു വിപുലമായ പരിപാടി തന്നെ ഉദ്ഘാടനം ഇതിൻ്റെ മാറ്റി നിർത്തില്ല, ഇതിൽ യജ്ഞം എടുത്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു എല്ലാവരെയും അഭ്യർത്ഥിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഭാഗമായി വളാഞ്ചേരി നഗരസഭയും ചേർന്നുകൊണ്ട് ഈ പരിപാടി നമ്മുടെ വളാഞ്ചേരി നഗരസഭ പരിസരത്ത് നിന്ന് ആരംഭിച്ച് ഇത് നമ്മുടെ നടക്കാവിൽ ഹോസ്പിറ്റൽ ഡോക്ടേഴ്സ് ക്ലബിൽ അവസാനിക്കുന്ന രീതിയിലാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. 100 ദിന കർമ്മ പരിപാടികളോടുകൂടെയാണ് ഇതിന് തുടക്കം കുറിക്കുന്നത്. അതിൽ നമ്മുടെ നാട്ടിലെ എല്ലാ സമൂഹത്തിലുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കുടുംബശ്രീ മുതൽ നമ്മുടെ വിദ്യാർത്ഥികൾ, സ്കൂൾ കുട്ടികൾ, നമ്മുടെ നാട്ടിലുള്ള എല്ലാ പ്രവർത്തകരും അണിനിരന്നുകൊണ്ടുള്ള ഒരു ബഹുജന റാലിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ ബുധനാഴ്ച രാവിലെ കാലത്തിൽ 8 മണിക്ക് ഒരു ഘോഷയാത്രയോടുകൂടി നമ്മൾ ആരംഭിക്കുകയാണ്. ആ ഘോഷയാത്ര കാണുമ്പോൾ തന്നെ നമ്മുടെ ജനങ്ങൾക്ക് നമ്മുടെ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹത്തിൽ ഒരു എന്താ പറയുക, നല്ലൊരു ബോധപൂർവം അവർ നല്ലൊരു പ്രവർത്തനമായി മുന്നോട്ട് പോവുകയാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട് ജനങ്ങൾക്ക് കാണും. അതിനോടൊപ്പം നമ്മുടെ ഈ പരിപാടി അവസാനിച്ച് അവിടെ ഒരു പ്രോഗ്രാം നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. നമ്മുടെ ഡോക്ടർ വിശദീകരിച്ച പോലെ അതുപോലെ എല്ലാവരും അത് കാര്യങ്ങൾ വിശദീകരിച്ചു. വളരെ നന്നായി നമ്മളൊരു പ്രോഗ്രാം നടത്തി കഴിഞ്ഞാൽ അവിടുത്തെ നമ്മുടെ കുട്ടികൾ മെയിനായിട്ട് നമുക്ക് ഇപ്പോഴത്തെ ഈ തലമുറയിലെ കുട്ടികളെയാണ് നമ്മൾ സ്വാധീനിക്കേണ്ടത്. അവർക്ക് വേണ്ടത് ഇപ്പൊ സാധാരണ നമുക്ക് സ്കൂളുകളിൽ, ഹൈസ്കൂളുകളിലും കോളേജുകളിലും ആണ് ലഹരിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾ വളരെയധികം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
കീഴിൽ ഒരു ബഹുജന വിളംബര യാത്രയും ഒരു സംഗമവുമാണ് ഈ വരുന്ന ബുധനാഴ്ച 27/11/24 നമ്മുടെ വളാഞ്ചേരി മുനിസിപ്പൽ പരിസരത്ത് നിന്ന് തുടങ്ങി നമ്മുടെ നടക്കാവ് ഹോസ്പിറ്റലിലുള്ള ഡോക്ടേഴ്സ് ക്ലബിൽ സമാപിക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാമിൽ അതിന്റെ വിശദമായ കാര്യങ്ങളൊക്കെ നമ്മുടെ ഡോക്ടർ പറയണ്ടായി. അപ്പോ ബഹുജന എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തിയിട്ട് എല്ലാവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അതുപോലെ നമ്മുടെ പരിസരത്തുള്ള കോട്ടക്കൽ മണ്ഡലത്തിലുള്ള എല്ലാ കോളേജ്, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള കുട്ടികളെയും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ബഹുജന യാത്രയാണ്. തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തില്, നമ്മുടെ കോട്ടക്കൽ മണ്ഡലത്തില് ലഹരി നിർമ്മാർജ്ജനത്തിനെതിരെയുള്ള ഒരു വലിയൊരു ബോധവൽക്കരണമാണ് സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് തീർച്ചയായിട്ടും അതൊരു മാതൃകാപരമായ പ്രവർത്തനമാകും എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് കുട്ടികള്, തീർച്ചയായിട്ടും നമ്മുടെ മക്കള്, ഒരുപാട് മക്കള് വീട്ടിൽ പറയാതെ, പിന്നെ അതുപോലെ തന്നെ വീട്ടുകാർക്ക് പ്രയാസമൊക്കെ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരുപാട് അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഒരു സംഘടനാപരമായിട്ടുള്ളൊരു പ്രവർത്തനം നടത്താൻ എല്ലാവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനകളുടെയും സപ്പോർട്ടിങ്ങും തീർച്ചയായിട്ടും നമുക്കുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊരു പ്രോഗ്രാമായിട്ട് ഇതിനെ മാറ്റുമെന്നാണ് സംഘാടകര് അറിയിക്കുന്നത്.